നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ട്രംപിന്റെ താരിഫ് യുദ്ധത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കുമ്പോൾ ഇന്ത്യ അമേരിക്കയ്ക്ക് മുന്നിൽ വഴങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്വന്തം രാഷ്ട്രീയ നേട്ടത്തിന് എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരാളാണ് നരേന്ദ്രമോദി. ഇവിടെ ഇപ്പോഴിതാ സ്വന്തം നേട്ടത്തിന് വേണ്ടിയും ബെസ്റ്റ് ഫ്രണ്ടുമായുള്ള ബന്ധം നിലനിർത്താനും അമേരിക്കയ്ക്ക് മുന്നിൽ തലകുനിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. ആഗോള വ്യാപാര പങ്കാളിക്കുമേൽ പുതിയ താരിഫ് ചുമത്താൻ ട്രംപ് ഒരുങ്ങുമ്പോൾ ഇതര ഏഷ്യൻ അയൽ രാജ്യങ്ങളെക്കാൾ മൃദുവായ നയത്തിൽ യുഎസുമായി ഇന്ത്യ കരാറിലേക്ക് എത്തിയേക്കുമെന്നാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. എന്നാൽ കരാറുമായി ബന്ധപ്പെട്ട ചില തടസ്സങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ അതിനുള്ള അന്തിമ രൂപരേഖ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുള്ള യുഎസ് തീരുവ 20 ശതമാനത്തിൽ താഴെയായി പരിമിതപ്പെടുത്തുന്ന ഒരു വ്യാപാര കരാറിന് അന്തിമ രൂപം നൽകാൻ ഇരു രാജ്യങ്ങളും തിരശീലയ്ക്ക് പിന്നിൽ മത്സരിക്കുകയാണെന്നാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഇത് നേരത്തെ അവതരിപ്പിച്ച 26 ശതമാനത്തേക്കാൾ കുറവാണ്. മറ്റ് ഏഷ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് യുഎസിൽ ഡിമാൻഡ് ഏറുന്നതിന് ഇടയാക്കിയേക്കുമെന്നാണ് ഇളവിനെ അനുകൂലിക്കുന്നവരുടെ വാദം. എന്നാൽ നിരവധി ആശങ്കയേറുന്ന ഘടകങ്ങൾ ഇതിനകം തന്നെ ഇതിന്റെ ഭാഗമായി ഉയർന്നു വന്നിട്ടുണ്ട്. കരാറിനായി പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളുടെ പട്ടിക നീണ്ടതാണ്. ജനിതക മാറ്റം വരുത്തിയ വിളകൾക്ക് ഇന്ത്യ തുറന്നു കൊടുക്കണമെന്ന യുഎസ് ആവശ്യങ്ങളാണ് അവയിൽ പ്രധാനം. കർഷകരിൽ നിന്നും ശാസ്ത്രജ്ഞരിൽ നിന്നും രാഷ്ട്രീയക്കാരിൽ നിന്നും ഒരുപോലെ കടുത്ത പ്രതിരോധം സൃഷ്ടിച്ച ഒരു നിർദ്ദേശമാണിത്. GM ഉൽപ്പന്നങ്ങൾ രാജ്യത്ത് പ്രവേശിച്ചാൽ അവ ആഭ്യന്തര കാർഷിക മേഖലയിലേക്കും ചേർന്ന് എത്തുമെന്ന് വിദഗ്ധർ ആശങ്കപ്പെടുന്നുണ്ട്. ഇത് ഭക്ഷ്യസുരക്ഷ, പരിസ്ഥിതി ആഘാതം, GM ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കാത്ത രാജ്യങ്ങളുടെ കയറ്റുമതി നിരോധനം എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകളും ഉയർത്തുന്നുണ്ട്. ഇന്ത്യ ഇതിനകം തന്നെ വിവിധ മേഖലകളിൽ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. യുഎസിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിയുടെ 20% വരുന്ന ഓട്ടോമൊബൈൽ ഘടകങ്ങൾ 25% താരിഫ് ഏർപ്പെടുത്തുന്നത് ഈ മേഖലയ്ക്ക് 9,000 കോടി രൂപയുടെ അധിക ചെലവ് വരുത്തുമെന്ന് ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയായ ICRA പറയുന്നുണ്ട്. സ്റ്റീൽ, അലൂമിനിയം എന്നിവയ്ക്ക് യുഎസ് 50% താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ 4.56 ബില്യൺ ഡോളർ മൂല്യമുള്ള ഒരു പ്രധാന കയറ്റുമതി മേഖലയ്ക്ക് ഭീഷണി ഉയർത്തുന്നുമുണ്ട്. ഇന്ത്യയുമായി കരാർ ഒപ്പിടാനുള്ള ആദ്യ സമയപരിധി ജൂലൈ 9 ആയിരുന്നു. പരസ്പര താരിഫുകൾ ആരംഭിക്കുന്നതിന് മുമ്പുള്ള 90 ദിവസത്തെ ഇളവ് കാലയളവ് അവസാനമായിരുന്നു അത്. എന്നാൽ ഇപ്പോൾ ആഗസ്റ്റ് 1 ഒരു പുതുക്കിയ സമയപരിധി നിശ്ചയിച്ചിരിക്കുകയാണ്. യുഎസുമായി വ്യാപാരം മിച്ചമുള്ള രാജ്യങ്ങൾക്ക് ഡൊണാൾഡ് ട്രംപ് തീരുവ ഏർപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനു ശേഷം ചർച്ചകൾക്ക് ആദ്യം സമീപിച്ചത് ഇന്ത്യയെയാണ്. പൊതുവായ നിലപാടിലെത്തുന്നതിനായി വരും ദിവസങ്ങളിൽ മറ്റൊരു ഇന്ത്യൻ പ്രതിനിധി സംഘം വാഷിംഗ്ടണിലേക്ക് തിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. മാസങ്ങൾക്കുള്ളിൽ ഇന്ത്യൻ സംഘം നടത്തുന്ന ഇത്തരത്തിലുള്ള മൂന്നാമത്തെ സന്ദർശനമാണിതെന്നതും ഒരു ഞെട്ടിക്കുന്ന കാര്യമാണ്. മോദി തിരക്കിട്ട പല നീക്കങ്ങളുമാണ് ഇതിന്റെ ഭാഗമായി നടത്തുന്നത്. ബ്രിക്സ് രാജ്യങ്ങളിൽ നിന്നടക്കം ഇതിന്റെ ഭാഗമായി ഇന്ത്യക്കെതിരെ പ്രതിഷേധമുയരാനുള്ള സാധ്യതകളും കൂടുതലാണ്. എന്നിട്ടും തന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെയും തന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കും വേണ്ടി മോദി ഇതുമായി മുന്നോട്ട് തന്നെ പോവുകയാണ്.